നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടൊരു പ്രാണായാമയാണ്. നമ്മൾ നോർമലി ചെയ്യുന്ന പ്രാണായാമം എല്ലാം മൂക്കിൽ കൂടിയാണ് ശ്വാസം എടുക്കുന്നതും മൂക്കിൽ കൂടിയാണ് ശ്വാസം പുറത്തേക്ക് വിടുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രാണായാമ ശ്വാസം എടുക്കുന്നത് വായിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതൊരു പ്രത്യേക വിഭാഗത്തിൽ തന്നെ വരും. കൂളിംഗ് പ്രാണായാമ എന്ന് പറയും. ശരീരത്തിൻ്റെ താപനില കൂടിയിരിക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ എന്തെങ്കിലും പ്രവർത്തനം കൂടിയിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഈ പ്രാണായാമ ചെയ്യാം. അപ്പൊ ഏതാണ് പ്രവർത്തനം കൂടിയിരിക്കുന്ന അവസ്ഥ? ഹൈപ്പർ ടെൻഷൻ, ബി പി അധികമായിട്ടുണ്ടാകുക, അല്ലെങ്കിൽ നമുക്ക് തൈറോയിഡിൻ്റെ പ്രവർത്തനം കൂടിയിരിക്കുന്ന അവസ്ഥ, ഹൈപ്പോ തൈറോയിഡിസം, അതുപോലെ ഡയബറ്റിസ് ആ പ്രവർത്തനം, ഇത് ആ ഈ അവസ്ഥകളിലെല്ലാം, അല്ലെങ്കിൽ ശരീരത്തിന് ഭയങ്കര ബി എം ആർ, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ചൂടായിരിക്കും അവർക്ക് ശരീരത്തിന്, അങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഈ പ്രാണായാമം ചെയ്യാം. ഈ പ്രാണായാമം എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. കൂളിംഗ് പ്രാണായാമയിലെ സദന്ത പ്രാണായാമയാണിത്. പല്ലുകൾ കടിച്ചു പിടിക്കുക, പല്ലിൻ്റെ ഇടയിൽ കൂടി ശ്വാസം ഉള്ളിലേക്കെടുത്ത് മുഴുവൻ ശ്വാസം എടുത്തതിന് ശേഷം വാ അടച്ചു വെച്ച് മൂക്കിൽ കൂടി ശ്വാസം പുറത്തേക്ക് വിടുക. റിലാക്സ് ചെയ്തിരിക്കുക. പല്ലിന് ചുറ്റും മോണയിലും ഉണ്ടാകുന്ന തണുപ്പിൽ മാത്രം ശ്രദ്ധിക്കുക. ശരീരം പഴയ അവസ്ഥയിൽ വന്നതിന് ശേഷം സാവധാനത്തിൽ കണ്ണുകൾ തുറക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്തത് സദന്ത പ്രാണായാമയാണ്. അപ്പോൾ സദന്ത പ്രാണായാമ ചെയ്തപ്പോൾ നമുക്ക് ആ ഒരു കൂളിംഗ് ഫീൽ ചെയ്തത് നമ്മളുടെ മോണയിലാണ്. അപ്പോൾ മോണ രോഗങ്ങൾ, ബാഡ് സ്മെൽ, അതായത് പല്ല് തേച്ചിരുന്നാലും നമുക്ക് വായിക്കാത്തൊരു ഒരു സ്മെല്ലുണ്ടായിരിക്കും, നാറ്റം ഉണ്ടായിരിക്കും, വായ്നാറ്റം, അത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അസിഡിറ്റി, ഈ അസിഡിറ്റി ഇടയ്ക്കിടയ്ക്ക് ഏമ്പക്കം വരും, ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ വായ്നാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ അത് റെഗുലേറ്റ് ചെയ്യാനും മാനേജ് ചെയ്യാനുമായിട്ട് ഈ പ്രാണായാമ സഹായകരമാണ്. റെഗുലറായിട്ട് ചെയ്യുക. നന്ദി, നമസ്തേ.